സങ്കീർത്തനം 28-ന്റെ 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്റെ പാറയായുള്ളോവേ, നീ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ. ഇവിടെ സങ്കീർത്തനക്കാരൻ യഹോവയെ പാറയായ ദൈവമായിട്ടാണ് പറയുന്നത്. അതായത് ഉറപ്പുള്ള ദൈവം. പാറയായ ദൈവത്തോടാണ് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും, നീ ഉത്തരം അരുളേണമേ, നീ കേൾക്കാതിരിക്കരുതേ. എന്നെ നീ മിണ്ടാതിരുന്നാൽ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആയി തീരുമെന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ദൈവം ആരാണ്? പാറയായ ദൈവമാണ്. അതായത് ഉറപ്പുള്ളവനാണ്, ഉറപ്പുള്ള ദൈവമാണ്. എന്തൊക്കെ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും തകരാതെ നിൽക്കുന്നതത്രേ പാറയാകുന്നത്. അപ്പോ ആ ഉറപ്പുള്ള ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കേണ്ടത്. നാം കുഴിയിൽ അകപ്പെടാതിരിക്കുവാൻ, നാം പ്രയാസത്തിൽ അകപ്പെടാതിരിക്കാൻ, പ്രശ്നത്തിൽ വീണു പോകാതിരിപ്പാൻ നാം ആ പാറയാകുന്ന ദൈവത്തെ, പാറയാകുന്ന ക്രിസ്തുവിനെ വേണം നാം വിളിക്കേണ്ടത്. മറ്റൊരു ശക്തികളെയുമല്ല നാം വിളിക്കേണ്ടത്. മനുഷ്യനോടല്ല നാം ആവശ്യപ്പെടേണ്ടത്. മാനുഷിക ശക്തികളോടോ പൈശാചിക ശക്തികളോടോ സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ ഒന്നുമല്ല നാം നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യപ്പെടേണ്ടത്. നമ്മുടെ പാറയായ ക്രിസ്തുവിനോടാണ് നാം നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യപ്പെടേണ്ടത്. നാം നിലവിളിക്കേണ്ടത്, നാം യാചിക്കേണ്ടത് പാറയാകുന്ന ദൈവത്തെ, ഉറപ്പുള്ള ദൈവത്തെ, പറയുന്ന കാര്യം ചെയ്തു തരുന്ന ദൈവത്തെ, പറയുന്ന കാര്യത്തിൽ ഒരു വള്ളി പുള്ളി മാറാത്ത ദൈവത്തെ, ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാത്ത ദൈവത്തെ, അത്രയും ഉറപ്പുള്ള ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കേണ്ടത്. ആ ദൈവത്തോടാണ് നാം നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ നിരത്തി വെക്കേണ്ടത്. അപ്പോൾ നാം ഒരിക്കലും കുഴിയിൽ അകപ്പെടാതെ വണ്ണം ദൈവം നമ്മെ കാക്കുവാനിടയാകും. എന്നാൽ മറ്റുള്ളവരോടാണ് നാം പറയുന്നത്, നമ്മുടെ പ്രശ്നങ്ങൾ നാം ഷെയർ ചെയ്യുന്നെങ്കിൽ അവർ അതില് പൊടിപ്പും തൊങ്ങലും എല്ലാം കൂടെ ചേർത്ത് മറ്റുള്ളവരോട് ചെന്ന് പറഞ്ഞ് നമ്മളെ കൂടുതലായി പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുവാൻ, നമ്മളെ കൂടുതലായി കുഴിയിലേക്ക് ആഴ്ത്തിക്കളയുവാൻ നോക്കുകയത്രേ ചെയ്യുന്നത്. അതുകൊണ്ട് ഉറപ്പുള്ള ദൈവത്തെ, ആ ക്രിസ്തുവിനോട് മാത്രം നമ്മുടെ പ്രയാസങ്ങൾ ഷെയർ ചെയ്ത്, നമ്മുടെ പ്രശ്നങ്ങൾ നിരത്തി വെച്ച് നാം യാചിക്കുകയാണെങ്കിൽ, കരയുകയാണെങ്കിൽ, കർത്താവ് നമ്മളെ വിടുവിക്കുവാനും നമ്മളെയും ഉറപ്പും ധൈര്യവുമുള്ളവരായി ഇരിപ്പാനും ദൈവം നമ്മെ സഹായിക്കുവാൻ ഇടയായി തീരും. അതിനായി നാം ദൈവത്തെ മുറുകെ പിടിച്ച്, ആ പാറയാകുന്ന ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.